പിതാവ് ഓടിച്ചിരുന്ന ഓട്ടോറിക്ഷയിൽ നിന്നും താഴെ വീണ ഏഴു വയസ്സുകാരൻ്റെ ശരീരത്തു കൂടി കാർ കയറിയിറങ്ങി. അപകടത്തിന് ഇടയാക്കിയ കാർ നിർത്താതെ പോവുകയും ചെയ്തു. ആലുവ പെരുമ്പാവൂർ പാതയിൽ കുട്ടമശ്ശേരിയിൽ വെച്ചാണ് ഇന്ന് രാവിലെ ഒൻപത് നാൽപ്പത്തഞ്ചിന് അപകടമുണ്ടായത്. ഈ സംഭവത്തിൽ കുട്ടി ഇപ്പോൾ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഗുരുതരാവസ്ഥയിൽ തന്നെയാണെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഈ കുട്ടിയുടെ പിതാവ് പ്രജിത്ത് ഇപ്പോൾ നമുക്കൊപ്പമുണ്ട്. എന്തായിരുന്നു സംഭവിച്ചത്?
അത് ഞാൻ ആലുവയിൽ നിന്ന് പെരുമ്പാവൂർ റോഡിൽ വന്നുകൊണ്ട് യാത്ര ചെയ്യുമായിരുന്നു. അപ്പോൾ ഏകദേശം കുട്ടമശ്ശേരി കഴിഞ്ഞ് ഒരു ഇത്തിരി കഴിഞ്ഞപ്പോൾ ഒരു അവിടെ ഒരു ക്ലിനിക്കുണ്ട്. അതിൻ്റെ തൊട്ട് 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 മുമ്പ് വശത്തായിട്ട് കുട്ടീനെ ഓട്ടോറിക്ഷയിൽ നിന്ന് താഴത്തേക്ക് ചാടിപ്പോയി. എങ്ങനെയാണെന്ന് എനിക്കറിയാം, ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ എന്നെ എൻ്റെ പ്രത്യക്ഷത്തിൽ കണ്ടത് കൊച്ച് താഴത്തേക്ക് ചാടിപ്പോയി. ഞാൻ വണ്ടി ഒതുക്കി നിർത്തിക്കൊണ്ട് വേഗം ചെന്ന് കൊച്ചിനെടുത്ത് കൊച്ച് കമന്നെടുക്കായിരുന്നു. അതിനുശേഷം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അവിടുന്ന് തൊട്ടടുത്തുള്ള ക്ലിനിക്കിൽ നിന്ന് ഇത് ചെയ്തു, ഫസ്റ്റ് എയ്ഡ് ചെയ്തിട്ട് അവിടുത്തെ ആംബുലൻസിൽ വിളിച്ച് ഞങ്ങളിവിടെ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അതിനുശേഷമാണ് അറിയാൻ കഴിഞ്ഞത് വണ്ടി പുറകിലൊരു വണ്ടിയാണ്. എൻ്റെ കുട്ടി വീണപ്പോൾ ഒന്നും സംഭവിച്ചില്ലായിരുന്നു. പുറകെ വന്ന വാഹനമാണ് ഇടിച്ച് കൊച്ച് വീഴ്ത്തിയിട്ട്. അപ്പോൾ സി സി ടി വി ദൃശ്യത്തിൽ ഞാനൊന്നും എനിക്ക് കഴിയാൻ കാണാൻ കഴിഞ്ഞത് കൊച്ച് വീണ് ഓട്ടോറിക്ഷയിൽ നിന്ന് ഞാൻ വളരെ സ്ലോവിലാണ് പോയിരുന്നത്. ഓട്ടോറിക്ഷയിൽ നിന്ന് വീണിട്ട് കൊച്ച് എഴുന്നേറ്റിരിക്കുകയായിരുന്നു. അപ്പോൾ പുറകെ വന്ന് കാർ ഇടിച്ച് ഇട്ട് നിർത്താണ്ട് പോയി. ഇടിച്ച് മേത്തൂടെ കയറിയതാണ് വിഷ്വൽസ് കാണാൻ പറ്റില്ല, നിർത്താണ്ട് പോയി. അങ്ങനെയാണ് സംഭവം. പിന്നെ ഹോസ്പിറ്റൽ ഇപ്പോൾ കൊച്ച് ഇത്തിരി ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലാണ്, I C U കിടക്കുകയാണ്.
ഓട്ടോറിക്ഷയ്ക്കുള്ളിൽ ആരുണ്ടായിരുന്നു വേറെ?
എൻ്റെ മകൾ തന്നെ ഉണ്ടായിരുന്നു, പന്ത്രണ്ട് വയസ്സുള്ള കൊച്ചു. മോള് കരഞ്ഞപ്പോഴാണ് ഞാൻ നിർത്തിയത്. പുറകോട്ട് ചാടിപ്പോയെന്നും പറഞ്ഞ് കരഞ്ഞപ്പോഴാണ് ഞാൻ നിർത്തിയത്. അപ്പോഴാണ് വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കി നിർത്താനുള്ള രണ്ട് അടി നീങ്ങിയിട്ടാണ് ഞാൻ നിർത്തിയത്.
ഈ വാഹനം ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിഞ്ഞോ?
വാഹനം ഐഡൻറ്റിഫൈ ചെയ്ത് കളറ് മാത്രമാണ് ഏകദേശം രൂപമുള്ളൂ. പക്ഷേ സി സി ടി വിയിൽ നമ്പർ അത്ര കൺഫേം അല്ല. പക്ഷെ അവിടെ ഒരുപാട് സി സി ടി വികളൊക്കെ ഉണ്ട്. അവിടെ ഇന്ന് ഇപ്പോൾ കട മുടക്കമായതുകൊണ്ട് ഹർത്താലായതുകൊണ്ട് കടയൊക്കെ അടച്ചേക്കണോണ്ട് സി സി ടി വി ദൃശ്യം കിട്ടിയിട്ടില്ല, വ്യക്തമല്ല. അത് സംബന്ധമായിട്ട് പോലീസുകാരുടെ അടുത്ത് പറഞ്ഞിട്ടും പോലീസുകാർ ഒന്നും ഒരു പ്രാവശ്യം വിളിച്ച് ചോദിച്ചാൽ മാത്രമേ ഉള്ളൂ. അഞ്ച് അഞ്ച് പത്ത് അഞ്ച് അഞ്ചായ സമയത്ത് വിളിച്ച് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ കുട്ടിയുടെ പറ്റിയുണ്ട്, പക്ഷേ വണ്ടി നിർത്താണ്ട് പോയി, വണ്ടി ഇടിച്ചോ എന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു വണ്ടി ഇടിച്ചു എന്നാണ് പറഞ്ഞത്. സി സി ടി വി ദൃശ്യത്തിലും അങ്ങനെ പറയണേ, ഞാൻ ഞാനായിട്ട് കണ്ടില്ല, പക്ഷെ ഇങ്ങനെയാണ് കാഴ്ചയിൽ പറ്റണേന്ന് പറഞ്ഞു. ബാക്കിയുള്ളവരെ എനിക്കറിയില്ല എന്ന് പറഞ്ഞു.
ഇതുവരെയും പോലീസ് ഈ വാഹനം കണ്ടെത്തുന്നതിനോ അല്ലെങ്കിൽ അതിനുള്ള ശ്രമം നടത്തിയിട്ടില്ല.
അതേക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല. അന്ന് ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. വാഹനത്തെക്കുറിച്ച് ചോദിക്കുകയോ ഇനി വാഹനം കിട്ടിയോ എന്ന് എന്നെ അടുത്ത് വിളിച്ച് അന്വേഷിക്കുകയോ ഒന്നും ചെയ്തില്ലായിരുന്നു. ആ പോലീസുകാർ വന്നോ ചോദിക്കുകയോ ഇവിടെ ഹോസ്പിറ്റലിലേക്ക് വരുമോ ഒന്നും ചെയ്തില്ലായിരുന്നു. അതേക്കുറിച്ച് എനിക്ക് വേറെ ഒന്നും അറിയില്ല.
ഈ ഒരു കാറാണെന്ന് പറയുന്നു, അത് ഏത് കാറാണെന്ന് അന്ന് അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള
അത് ബ്ലാക്കാന്ന് പറഞ്ഞു, ആഷാന്ന് പറഞ്ഞു, പക്ഷെ മനസ്സിലാവണില്ല. സി സി ദൃശ്യത്തിൽ മനസ്സിലാവണില്ല. ബ്ലാക്കായിട്ട് എനിക്ക് തോന്നിയത് സി സി കണ്ടപ്പോൾ. പക്ഷേ ആഷ് കളറാണ് വണ്ടി പോയെന്നാണ് അവിടെ അറിയാൻ കഴിഞ്ഞത്. അവിടെ കൂട്ടുകാരും ആൾക്കാരൊക്കെ ഉണ്ട്, അവിടെ പരിചയക്കാരൊക്കെ ഇഷ്ടംപോലുള്ള സ്ഥലമാണ്. അത് ചോദിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. ഇന്നിപ്പോൾ ഞാൻ കൊച്ചിൻ്റെ അടുത്തും പോരാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇവിടെ ആശുപത്രിയിൽ തന്നെ നിൽക്കാം.
ഏതായാലും ദാരുണമായ ഒരു സംഭവം തന്നെയാണ് രാവിലെ ഉണ്ടായത്. ഈ കു- ഈ കുട്ടി, അത് പിതാവിനൊപ്പമാണ് ഈ കുട്ടി യാത്ര ചെയ്തത്. യാത്ര ചെയ്തപ്പോഴാണ് വാഹനത്തിൽ നിന്ന്, ഓട്ടോറിക്ഷയിൽ നിന്ന് കുട്ടി താഴെ വീഴുകയും തൊട്ട് സ- ആ, പിന്നാലെ വന്ന, തൊട്ട് പിന്നാലെ അല്ല, അതിന് പിന്നിലൊരു ആ, ട്രക്ക് കാണുന്നുണ്ട്. അതിനുശേഷം ആ, ഒരു കാറ്, അതിന് പുറകിൽ വന്നൊരു കാറിൽ ആണ് ആണ് ഈ ഒരു ഡിസ്റ്റൻസ് കാണിക്കുന്ന നമ്മൾ ദൃശ്യങ്ങളിൽ, സി സി ടി വി ദൃശ്യങ്ങൾ വ്യക്തമാണ്. ആ ആ വന്ന വാഹനത്തിൽ ആ, വാഹനം കുട്ടിയുടെ ദേഹത്തുകൂടി കയറി ഇറങ്ങുകയായിരുന്നു. ആ സംഭവത്തിന് ശേഷം ഈ കാർ നിർത്താതെ പോവുകയും ചെയ്തു. പിന്നെ പിതാവ് തന്നെ ആ, ഇറങ്ങി വന്ന് ഈ കുട്ടിയെ ആ, എടുത്ത് ആ, സമീപത്തുള്ളൊരു ക്ലിനിക്കിൽ കൊണ്ടുവരികയും പിന്നീടാണ് എറണാകുളത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയും ചെയ്ത്. കുട്ടി ഇപ്പോൾ I സിയുവിൽ തന്നെ തുടരുകയാണ്. എന്തായാലും കാറ് ഏഹ്, കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ദൃശ്യങ്ങൾ ആ, ബന്ധുക്കൾ തന്നെ അവർ ഏഹ്, ആ, ഒരു സൂചന, ആ കാറ് സംബന്ധിച്ചൊരു സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ പോലീസ് ഇതുവരെയും ഈ കാര്യത്തിൽ ആ, കൃത്യമായ ഒരു ഇടപെടൽ നടത്തിയിട്ടില്ല എന്ന് തന്നെയാണ് ബന്ധുക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.